മെക്സവൻ്റെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് കാര്യം, കാരണം നമ്മൾ ചെയ്യേണ്ട എൻഡ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഹാൻഡ്സിങ് ഹാൻഡ്സിങ് ചെയ്തിട്ട് റിട്ടേൺ വരുന്ന സമയത്ത് ആരും പ്രസ് ചെയ്യുന്നില്ല. ഹാൻഡ്സിങ്ങിന് മേലോട്ട് കൈ മേലോട്ട് ബ്രീത്ത് എടുത്ത് പോയിട്ട് ആ ആ ഹാൻഡ് ലോക്ക്, ഓക്കെ സോറി സോറി ഹാൻഡ് ലോക്കിൽ നമ്മൾ ബ്രീത്ത് എടുത്തിട്ട് മേലോട്ട് പോയിട്ട് അതേമാതിരി ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് റിട്ടേൺ വരുന്ന സമയത്ത് ആരും പ്രസ് ചെയ്യുന്നില്ല. നമ്മളെ ബോഡിയിലേക്ക് ചെസ്റ്റിലേക്ക് ഒന്ന് കൈ ശരിക്ക് പ്രസ് ചെയ്യണം. അതുമാതിരി തന്നെ നമ്മളെ ഫിംഗർ ലോക്ക് ബാക്ക് ചെയ്തിട്ട് ലാസ്റ്റ് രണ്ടാമത്തെ കണ്ടിന്യൂ പൊസിഷൻ വരുന്ന സമയത്ത് നമ്മൾ കൈ താഴ്ത്തില്ലേ, കൈ താഴ്ത്തി പോവുക മാത്രമല്ല, കൈ താഴ്ത്തി പോയിട്ട് നമ്മളിവിടെ കൈ ഹോൾഡ് ചെയ്തിട്ട് നമ്മളെ തല ഒന്ന് മുട്ടിങ്കാലിന് മുകളിൽ ഇങ്ങനെ ആക്കാൻ ശ്രമിക്കണം. അത് ആരും ചെയ്യാൻ ശ്രമിക്കുന്നില്ല, ചെയ്യാൻ ആരും മറന്നു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ മാതിരി സിറ്റപ്പ് ചെയ്യുമ്പോൾ സിറ്റപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ പോയി കാല് പൊക്കിയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തന്നെ പോകണം, കാല് ഇങ്ങനെ ആയി പോകും. ഈ രീതിയിൽ തന്നെ പോയിട്ട് ഇങ്ങനെ കാല് അമർത്തി ഇരിക്കണം. എന്നിട്ട് വേണം ബ്രീത്ത് ഔട്ട് ചെയ്യാൻ കേട്ടോ. ഒന്ന് ഒന്ന് കാണിച്ചു തരാം. ആ ഇരുന്നതിന് ശേഷമാണ്, ഇരിക്കുമ്പോഴാണ് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത്. അത് ശ്രമിക്കുക എല്ലാവരും. ഇപ്പൊ ഈ ഇങ്ങനെ പോയിട്ട് കാലിങ്ങനെ ശരിക്കും ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റാത്ത പോലെ എന്താ ചെയ്യണേ പറഞ്ഞു വെച്ചാൽ കാലിന് ചിലക്ക് പിന്നെ തുടയ്ക്കൊക്കെ വണ്ണമുള്ളവർക്കും ഇതാകുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഒന്ന് കാലിതാ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വെക്കും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കറക്റ്റായിട്ട് ഈ രീതിയിൽ ഇരിക്കാൻ പറ്റും. അപ്പൊ കാല് വൈഡായിട്ട് പോകില്ല. അത് ശ്രദ്ധിക്കണം. കാരണം മുട്ടിന് ക്രാക്ക് വരുന്നൊരു വിഷയമുണ്ട്. കാരണം ആ ഒരു ഇത് എല്ലാവരും എല്ലാ ട്രെയിനർമാരും പല സ്ഥലങ്ങളിലും പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്. കാരണം മുട്ടിന് വേദന ഉണ്ടെങ്കിൽ നീ റൊട്ടേഷൻ ചെയ്യരുതെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ സിറ്റപ്പ് ചെയ്യുമ്പോൾ ഒരിക്കലും കാല് വൈഡായി പോകരുത്, കാലിന് ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് എല്ലാ സമയത്തും നമ്മുടെ ബോഡി ഒരേ മാതിരി ആയിരിക്കില്ല. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഒന്ന് തെന്നി കഴിഞ്ഞാൽ അത് ക്രാക്ക് വീഴും. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം എല്ലാവരും. അവനവന് പറ്റുന്ന പൊസിഷനിലേക്ക് ഇരിക്കാൻ പറ്റും. കാരണം ഇങ്ങനെ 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 ഇരിക്കുന്ന സമയത്ത് പിന്നോട്ട് മറിഞ്ഞു വീണോന്നൊരു പ്രശ്നം വരാൻ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കാലിങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ബാക്കോട്ട് മറിഞ്ഞു പോകുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബോഡി ഒന്ന് മുന്നോട്ടാക്കും, എന്നിട്ട് മെല്ലെ ഇരുന്ന് കൊടുക്കുക. അങ്ങനെ ഇരിക്കുക. അതുമാതിരി തന്നെ ഇരിക്കാൻ കഴിയാത്ത ആളുകൾ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നുള്ളെങ്കിൽ ഒന്നിങ്ങനെ ആവാൻ ശ്രമിക്കുക. ഇങ്ങനെ എന്നിട്ടൊന്ന് അപ്പ് പറഞ്ഞാൽ ഒന്നിങ്ങനെ താന്നിട്ട് മുങ്ങുക. ആ ഒരു രീതിയിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരുന്നാലും നമുക്ക് ഇരിക്കാൻ കഴിയും. ഇരിക്കാനും കൂടിയൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സിറ്റപ്പിൽ എക്സസൈസിന് ഇതൊക്കെ ഇതേപോലെയൊക്കെ ചെയ്യുന്നത്.
ഒരാൾ നേരത്തെ ചെയ്തു.
അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലായിട്ടൊന്നും പറയില്ല.
എല്ലാവരും ഒരേമാതിരി
പിന്നെ ഈ ചായ സൽക്കാരത്തിന്റെ ആയിട്ടും എനിക്ക് പ്രത്യേകം ആ ഭാവങ്ങൾ നേരുന്നു. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
ഒരു നിർദ്ദേശം പറഞ്ഞില്ല. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു യൂണിഫോമിറ്റി ഉണ്ടാക്കി സമയം ലീഡറെ നോക്കിയിട്ട് എല്ലാവരും ഒരേമാതിരി
അത് അത് അത്
ശ്രമിച്ചാൽ ഒരു ഭംഗിയാണ്.
അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്. അതെന്താ പറഞ്ഞാല് ആരാണോ ആരാണോ ട്രെയിനറായിട്ട് ഇവിടെ ആ ആളിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് എല്ലാവരും ചെയ്യണമെന്ന് പറയാറുണ്ട്.
ചിലർ വേറെ ചെയ്തു, അപ്പൊ അതിൻ്റെതായ കൺഫ്യൂഷൻ. അത് ശ്രദ്ധിക്കണം എന്ന് പറയണം.
പക്ഷെ ഇപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇത് അറിയാവുന്നതുകൊണ്ട്, എല്ലാവർക്കും ഈ എക്സസൈസുകളെ കുറിച്ച് അറിയാവുന്നതുകൊണ്ട് ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം എനിക്ക് എക്സസൈസ് അറിയാം.
അതതിൻ്റെ ഒരു ഭംഗിയാണ്.
ആ അതെ, അല്ല എനിക്കറിയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാ സാധനങ്ങളും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നുള്ളത് സ്വയം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് റോങ്ങിലേക്കാണ് പോവുക. അത് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പൊ എല്ലായിടത്തും, ഇവിടെ മാത്രമല്ല എല്ലാ സെന്ററുകളിലും ഇപ്പൊ മുന്നിൽ തന്നെ നിന്ന് ചെയ്യുന്ന ആളുകൾ റോങ്ങായിട്ട് ചെയ്യാം. ഇപ്പൊ നമ്മൾ കറക്റ്റായി ചെയ്യുന്നുണ്ടാവും, പക്ഷെ മുന്നിൽ നിൽക്കുന്ന ആൾ റോങ്ങായിട്ട് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഞാനല്ല ആര് ട്രെയിനർ ആര് തന്നെ നിന്നാലും അവരെ ഫോക്കസ് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മൂമെന്റ്സുകൾ വ്യത്യാസമുണ്ടാവും. കാരണം കൈ പോകുന്നത് ഇപ്പൊ ബ്രീത്തിങ്ങിന് കൈ പോകുന്നത് ഈ ലെവലിൽ ഇങ്ങനെ തന്നെ അതാവുന്നത്. പക്ഷെ ഇവിടെ മുന്നിൽ നിൽക്കുന്ന ആൾ ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, ഇങ്ങനെ മുന്നിൽ തന്നെയാണ് കാണുന്നുണ്ടാവും. പക്ഷെ അത് ശ്രദ്ധിക്കുന്നില്ല. അത് എനിക്കറിയാതുള്ളത് കൊണ്ട് എല്ലാവരും അതേ മൈൻഡ് മനസ്സിലിടും. അതുകൊണ്ട് ഈ ചെയ്യുന്ന ട്രെയിനറെ ആരും ശ്രദ്ധിക്കില്ല. അപ്പൊ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ട്രെയിനർമാരെ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ക്ലാപ്പിങ്ങിലേക്ക് പോവാം.
ബ്രീത്തിങ്ങിന്റെ ബ്രീത്തിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് അങ്ങനെ ഇടത്തെ ഭാഗത്തേക്ക് ആ കൈ എവിടുന്നാ തുടങ്ങുന്നത്?
ക്ലാപ്പില്ല ക്ലാപ്പ്.
ഇടത്തെ നമ്മളൊക്കെ അറ്റൻഷൻ പൊസിഷനിൽ വന്നിട്ട് കൈ ഇതാ ഈ രീതിയിലാണ് നിൽക്കുന്നത്.
ആ,
ഏഹ് അപ്പോ ബ്രീത്തിങ് പോകുന്നത് നമ്മൾ മൂവ്മെന്റിലാണ് ശരിക്കും ബ്രീത്ത് എടുക്കുന്നത്.
ഒരു ബാക്ക്.
അത് ആദ്യം എടുക്കുകയും ചെയ്യാം. ഓരോരുത്തർക്ക് ലങ്സ് കപ്പാസിറ്റി അനുസരിച്ചാണ് ബ്രീത്ത് എടുക്കുക. പക്ഷെ പോകുമ്പോൾ മൂവ്മെന്റ്സിൽ പോകുക. അതായത് കൈ പോയിട്ട് അതേപോലെ തന്നെ സൈഡിലേക്ക് കൈ പോയിട്ട് അതേപോലെ നമ്മളെ ഏത് ഭാഗത്തേക്കാണോ കൈ പോകുന്നത് ആ ഭാഗത്തെ നെരിയാണി
അപ്പൊ കൈ പോകേണ്ട ഇടത്തെ ഭാഗത്തു നിന്ന് തന്നെയാണ് പോകേണ്ടത് അല്ലേ?
ആ ഇടത്തെ ഭാഗത്ത് തന്നെയാണ് പോകുന്നത്.
അല്ല, വലത്തുനിന്ന് പോകും ഇങ്ങനെ ഇങ്ങോട്ടാണ്.
അല്ലല്ലല്ല അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല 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 അല്ല, ആ റൗണ്ടായി പോയി.
അതാ ഞാൻ പറഞ്ഞത്, അത് ചെയ്യുന്ന റോങ് വരുന്നുണ്ട്.
ഒരേ ഭാഗത്തും ഇല്ല, ഇടത്തെ ഭാഗത്തിന് താവും വേണ്ടേ?
അപ്പൊ അത് ആരും ശ്രദ്ധി മുന്നിൽ നിൽക്കുന്ന ആളിനെ ശ്രദ്ധിക്കുന്നില്ല. അത് മാത്രമല്ല, നമ്മൾ ചരിയണം.
ആ,
ഈ ഈ നമ്മൾ ഏത് ഭാഗത്തേക്കാണോ കൈ പോകുന്നത് ആ ഭാഗത്ത് നെരിയാണി നമ്മൾ കാണണം. നെരിയാണി നമ്മൾ ശരിക്കും കാണണം. ഇങ്ങനെ കുനിഞ്ഞിരുന്നണം. ഇങ്ങനെ കുഞ്ഞി നമ്മൾ നോക്കുമ്പോൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്തുള്ള നാഡീ ഞരമ്പുകൾക്ക് ഈ വലിവ് കിട്ടാൻ വേണ്ടിയാണ് മെയിനായിട്ട് ആ ഒരു ഇത് ചെയ്യുന്നത്.
ബെൻഡായി വലി വലിച്ചിട്ട് വരും.
ഇങ്ങനെയല്ലേ ഈ രീതിയിൽ എന്നിട്ടാണ് തിരിയുന്നത്. അതേമാതിരി തന്നെ ഇങ്ങോട്ടും എടുത്ത് പോയി ആ പൊസിഷനിൽ തന്നെ താത്തി തിരിയുന്നു. അങ്ങനെ തന്നെ വരും.
സണ്ണി ഇവിടെ പറഞ്ഞത് വളരെ വ്യക്തം കാര്യങ്ങളാണ്. പക്ഷെ എല്ലാവരും അറിയുന്ന വിചാരിച്ചിട്ട് ഇപ്പൊ നമ്മളെ ഞാൻ കുറ്റം പറയല്ല, നമ്മളെ ജമ്പിങ് ജാക്സ് ചെയ്യുന്ന ആൾ ഇങ്ങനെ നടക്കുകയാണ്.
സിമ്പിളായിട്ട് ചെയ്തത് നോർമലായിട്ടാണ്. ആ
അതല്ല, ജമ്പിങ് ജാക്സിന്റെ പൊസിഷൻ ഒന്ന് കാണിച്ചു കൊടുക്കും ശരിക്കും.
വിചാരിച്ച് നമ്മൾ പറ്റില്ലെങ്കിൽ ഇങ്ങനെ നിന്ന് ചെയ്താൽ
ജമ്പിങ് ജാക്സ് നമ്മളിതാ നിന്ന് ചാടാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ടോ ജമ്പ് ചെയ്യുന്നതായിട്ട് ആദ്യം ഒന്ന് ഇങ്ങനെ ചാടുക. ഇങ്ങനെ ചാടി കൈ അനക്കാതെ ചാടുക. എന്നിട്ട് കാലിങ്ങനെ ചാടുക. ഇങ്ങനത്തെ വെച്ചിട്ട് കാലിങ്ങനെ ചാടുക. അപ്പൊ കാല് കാലകലുമ്പോ കൈ പോകുക എന്നുള്ളതൊന്ന് മനസ്സിലാലോചിക്കുക.
ഇന്ത്യൻ കാലങ്ങനെ അത് അറിയില്ല.
ഇതാണ് അതിന്റെ പൊസിഷൻ.
ഇതാണ് കറക്റ്റ്. കൈ ശരിക്കും മുട്ട് കൈ ശരിക്കും ലോവർ. പിന്നെ അതുപോലെ ടോ ജമ്പില് ടോ ജമ്പില് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കണമെന്നില്ല. കൈ ഈ പൊസിഷൻ വേണ്ട. ഇനി അങ്ങനെ അങ്ങനെ നിന്ന് ചാടാൻ കഴിയാത്ത ആളുകൾ ഇങ്ങനെ നിന്നാ ഇതാ സ്വിങ് ആക്ഷൻ, ഷോക്ക് അബ്സോർബർ പോയിട്ട് ഇത് കളിച്ചാൽ മതി.
ആ ഷോൾഡർ ഫ്രീ ചെയ്താ
ഷോൾഡർ അത് വേണ്ട.
ടോ ജമ്പ് ത്രീ ആണോ?
നീ ഇത് ഇത് ഇതൊന്നും ആവണ്ട. ടോ ജമ്പ് ഇതാണ്, ഇതാ ഇതാണ് ടോ ജമ്പ്. നമ്മൾ ഈ കൈയിന്റെ ഇതാണ് ഇതാണ് ഇതിനകത്ത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ പൊസിഷൻ.
എപ്പോഴും നീ റൊട്ടേഷൻ
ഏ എങ്ങനെ
നീ റൊട്ടേഷൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഞാൻ.
അങ്ങനെ അങ്ങനെ വാങ്ങിയ
നീ റൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ നീ റൊട്ടേഷൻ ശരിക്കും ചെയ്യാൻ പാടില്ല, ബാൻ ചെയ്ത ഒരു ഇതാണ്. കാരണം ഇപ്പൊ ഇതും ഈ നീ റൊട്ടേഷനും ചെയ്യാൻ പാടില്ല എന്നാണ് ഇപ്പോ പിന്നെ ഈ ഇവിടെ ട്രെയിനർമാരൊക്കെ കൊടുക്കുന്ന നിർദ്ദേശം.
വൺ എയ്റ്റി പിന്നെ ത്രീ സിക്സ്റ്റി അങ്ങനെ എന്തോ ഒരു ഒരു വീഡിയോ കണ്ടേ. വൺ എയ്റ്റി ഹാഫാണ് അല്ലേ?
അതായത് ഇത് ഇങ്ങനെയാണ്, അതായത് ഇങ്ങനെ റൗണ്ട് ചെയ്യരുത്, ഹാഫ് റൗണ്ട് ആണ്.
ആ രണ്ട് ചെയ്യും.
അതായത് സിയും ഡിയും ആണ്. റൈറ്റിലേക്ക് ഡിയും ലെഫ്റ്റ് സിയും ആണ്. ഇതാ. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരുന്നു സി, അതുമാതിരി റൈറ്റിലേക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരുന്നു.
സി ഡി
ഒരിക്കലും ഇങ്ങനെ ആവരുത്.
അതാണ്.
അത് ഈ മുട്ടുവേദന ഉള്ളപോലെ ഇത് ചെയ്യുകയും ചെയ്യരുത്. മുട്ടുവേദന ഉള്ളപോലെ എന്താ ചെയ്യേണ്ടത്? ഇത് മാത്രം. ശരിക്കും ഈ നീ റൊട്ടേഷൻ ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഇതിന് ഇങ്ങനെയുള്ള ചലനം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഈ എവിടെ ചെയ്യാൻ പാടില്ല.
മുട്ടിന്റെ പാടമോ?
അത് ക്ലാപ്പ് ചെയ്ത് പോവാം. Okay okay happiness exercise clapping.
yes.
നമ്മളങ്ങോട്ട് പോവൂലേ?
One to five. Ready, position. Start. One, two, three, four, five, five, five.
ചായ എപ്പോ എത്തും, ആരും പോകരുത്. ചായ കളിക്കാൻ നേരത്തെ
ഏയ് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുക ആരായാലും.
അതിന്റെ ഇടയിലാക്കില്ല, അത് ആരും പ്രഖ്യാപിക്കില്ല.